തലകുനിച്ച തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കോൺഗ്രസിനെ അഥവാ പ്രതിപക്ഷത്തെ കേട്ടോളാം എന്ന് തലയാട്ടി സമ്മതിക്കുകയാണ് മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് അതിന്റെ ബലവും പുറത്തു വന്ന് ഒരാഴ്ച പിന്നിടുമ്പോഴും കോൺഗ്രസ് ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്ക് ഉത്തരം കിട്ടാതിരിക്കുമ്പോൾ ഞങ്ങൾ രാജ്യം മുഴുവൻ നടന്ന് ഇ വി എം അട്ടിമറിയെ ഓരോ പൗരന്റെയും കാതുകളിലേക്ക് എത്തിക്കുമെന്ന് രാഹുലിനെ മുൻനിർത്തിക്കൊണ്ട് ഗാർഗെ കഴിഞ്ഞ ദിവസം കമ്മീഷനെതിരെ ആഞ്ഞടിച്ചിരുന്നു അതിന് പിന്നാലെയാണിപ്പോൾ കോൺഗ്രസിന്റെ എല്ലാ ആരോപണങ്ങളെയും മുഖവിലക്കെടുത്തുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കോൺഗ്രസിന് നേരിട്ട് ചർച്ചയ്ക്ക് തയ്യാറാണ് എന്ന് വിളിച്ചത് കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമന്റെ ഭർത്താവും പ്രശസ്ത സാമ്പത്തിക ശാസ്ത്രജ്ഞനുമായ പരകാല പ്രഭാകർ കോൺഗ്രസിനോടൊപ്പം നിന്നതോടെയാണ് സത്യം പറഞ്ഞാൽ ബി ജെ പിയും കേന്ദ്രവും ഒക്കെ ആകെ അമ്പരുന്നു പോയത് കൃത്യമായ കണക്കുകൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് പരകാല പ്രഭാകർ കമ്മീഷന്റെ പ്രവർത്തനങ്ങളിൽ ചില അട്ടിമറികൾ ഉണ്ട് എന്ന് പറഞ്ഞു വെച്ചത് തെരഞ്ഞെടുപ്പിന്റെ മുഴുവൻ പ്രക്രിയയും കമ്മീഷന് വീഡിയോഗ്രാഫ് ചെയ്യേണ്ടി വരും എന്നാൽ വീഡിയോഗ്രാഫ് എവിടെ എന്ന ചോദ്യത്തിന് തെരഞ്ഞെടുപ്പ് കമ്മീഷന് മറുപടിയുമില്ല കമ്മീഷൻ ഒരു വിശദീകരണവും നൽകുന്നില്ല ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ പൊരുത്തക്കേടുകൾ കണ്ടെത്തിയപ്പോഴും മറുപടി ഉണ്ടായിരുന്നില്ല ഇതേ സമയത്തു തന്നെ വോട്ടെടുപ്പ് നടന്ന ജാർഖണ്ഡിൽ അഞ്ചു മണിക്കും രാത്രി പതിനൊന്നേ മുപ്പതിനും പോളിംഗ് ശതമാനത്തിലെ വ്യത്യാസം ഒന്നേ പോയിന്റ് ഏഴ് ഒൻപത് ശതമാനം മാത്രമാണ് എന്ന പരകാലപ്രഭാകർ മുഖത്തടിച്ച പോലെയാണ് പറഞ്ഞു വെച്ചത് പാർലമെന്റ് ശീതകാല സമ്മേളനത്തിൽ കോൺഗ്രസിന് ജനങ്ങൾക്ക് വേണ്ടാതായി അവർ വെറും വേസ്റ്റ് ആണ് എന്ന തരത്തിലൊക്കെ മോദി പ്രതിപക്ഷത്തിനെതിരെ ആഞ്ഞടിക്കുകയായിരുന്നു അതേ സമയത്ത് തന്നെയാണ് അതേ മന്ത്രിസഭയിലെ ധനമന്ത്രിയുടെ ഭർത്താവ് കോൺഗ്രസ്സിന് കൈകൊടുത്തത് ഇതോടെ കാര്യങ്ങൾ ബി ജെ പി വിചാരിച്ചതിൽ നിന്നും മാറുകയും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കോൺഗ്രസിനെ കേട്ടുകൊള്ളാമെന്ന് പറയുകയും ചെയ്തത് അതായത് മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ വ്യാപക ക്രമക്കേട് നടന്നുവെന്ന ആരോപണം ഉയർന്നതിനിടെ ആശങ്കകൾ ചർച്ച ചെയ്യാമെന്ന് കോൺഗ്രസിന് അറിയിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രംഗത്ത് വരികയാണ് തെരഞ്ഞെടുപ്പ് സുതാര്യമായാണ് നടന്നത് എന്നിരുന്നാലും കോൺഗ്രസ് പ്രതിനിധി സംഘവുമായി ഡിസംബർ മൂന്നിന് ന്യായമായ എല്ലാ വിഷയങ്ങളും ചർച്ച ചെയ്യാമെന്ന് വ്യക്തമാക്കി കമ്മീഷൻ കത്തയക്കുകയും ചെയ്തു പട്ടികയിലും വോട്ടെണ്ണലിലും പൊരുത്തക്കേടുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി കോൺഗ്രസ് കമ്മീഷന് കത്ത് നൽകിയതിന് പിന്നാലെയാണ് ക്ഷണം കോൺഗ്രസ് ഉന്നയിച്ച എല്ലാ ന്യായമായ ആശങ്കകളും അവലോകനം ചെയ്യുമെന്നും പ്രതിനിധി സംഘത്തെ ശേഷം രേഖാമൂലമുള്ള പ്രതികരണം നൽകുമെന്നും കത്തിൽ പറയുന്നുണ്ട് തെരഞ്ഞെടുപ്പ് പ്രക്രിയ സുതാര്യമായിരുന്നു പോളിൻഡേറ്റയിൽ പൊരുത്തക്കേടില്ല തെരഞ്ഞെടുപ്പിന്റെ എല്ലാ ഘട്ടത്തിലും സ്ഥാനാർത്ഥികളോ അവരുടെ ഏജന്റുമാരോ ഒപ്പമുണ്ടായിരുന്നു എന്നൊക്കെ കമ്മീഷൻ വ്യക്തമാക്കിക്കൊണ്ട് തന്നെയാണ് കോൺഗ്രസിനെ കേൾക്കാമെന്നുള്ള ഉറപ്പും നൽകുന്നത് വൈകുന്നേരം അഞ്ചു മണി വരെയുള്ള പോളിംഗ് ഡേറ്റും അന്തിമ പോളിംഗ് ഡേറ്റയും തമ്മിലുള്ള വ്യത്യാസം ഓഫീസർ പോളിംഗ് വിവരം അപ്ഡേറ്റ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് സാങ്കേതിക മാത്രമാണ് എന്ന് പറഞ്ഞു വെച്ചൊഴിയുകയാണ് കമ്മീഷൻ പോളിംഗ് അവസാനിപ്പിക്കുന്നതിന് മുന്നോടിയായുള്ള നടപടിക്രമങ്ങളും ഇതോടൊപ്പം പ്രിസൈഡിംഗ് ഓഫീസർ പൂർത്തിയാക്കേണ്ടതുണ്ട് എന്നും കമ്മീഷൻ കത്തിൽ വിശദീകരിക്കുന്നുണ്ട് വാഗമണ്ണിലെ എല്ലാ ഒറിജിനൽ പ്രോഡക്ട്സും തിരുവനന്തപുരത്ത് ഒരു കുടക്കിയിൽ ജ്യോതിപുരം ഫുഡ് സേഫ്റ്റി ഓഫീസിന്റെ മുൻവശത്ത് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു കശുവണ്ടി കുരുമുളക് ഗ്രാമ്പു ഏലക്ക പട്ട കാഷനട്ട് നട്ട്സ് ആൽമണ്ട് എന്നിവയെല്ലാം ഇവിടെ ലഭ്യമാണ് ബന്ധപ്പെടേണ്ട നമ്പർ ഏഴ് ഒമ്പത് ഒമ്പത് നാല് പൂജ്യം പൂജ്യം ഏഴ് അഞ്ച് ഒമ്പത് ഒമ്പത് അല്ലെങ്കിൽ ഒമ്പത് ആറ് അഞ്ച് ആറ് നാല് ഒന്ന് ഏഴ് അഞ്ച് ഒമ്പത് ഒമ്പത്